ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നെന്താണെന്നറിയോ പറയുന്നത്? രാവിലെ പോവാനിറങ്ങുമ്പോൾ ആങ്ങളമാർക്കോ ഭർത്താക്ക ആങ്ങളമാർക്കോ ഭർത്താവിനോ ഭർത്താക്കന്മാർക്ക് എന്നല്ല, ഈ ബനിയൻ ടവല് ഷഡ്ഡി ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ചില വീടുകളിൽ ഭയങ്കര പരിധിപ്പോക്കാന്ന്. എൻ്റെ സോക്സ് എടുത്തു ഒന്നിൻ്റെ ഒരു ജോ ഒരു സോക്സിൻ്റെ പെയർ കാണൂല, ഒന്നും കാണൂല. അപ്പോൾ ഞാൻ എന്നാ ചെയ്യലെന്ന് വെച്ചാൽ ഇതുപോലെ ബനിയനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഞാനത് കറക്റ്റായിട്ട് ഒന്നിച്ചെടുത്ത് വെച്ചാലില്ലേ നമുക്ക് രാവിലെ ഓടണ്ട. അപ്പോൾ ഒരു എന്തായാലും സ്ഥിരം പോകുന്നവർക്ക് ഒരു അഞ്ചാറ് ജോഡി വേണം. അപ്പോൾ ബനിയൻ ഇങ്ങനെ എടുക്കും, കണ്ടില്ലേ, ഇങ്ങനെ ആക്കാനറിയില്ലേ. എന്നിട്ട് ഷഡ്ഡി ഇട വെക്കും. ഓക്കെ, എന്നിട്ട് ബനിയ സോക്സ് ഇട വെക്കും. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് വെക്കും. ഇതാ ഇങ്ങനെ റോൾ ചെയ്തിട്ട് കബോർഡിൽ വെക്കും. അപ്പോൾ ഒരു ആറെണ്ണം ഉണ്ടാകുമ്പോൾ നമുക്കൊരു രണ്ട് ദിവസം തുണി കഴുകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഒന്നും രാവിലെ അവർ പെട്ടെന്ന് കബോർഡ് തുറന്നോളും, എടുത്ത് ഇട്ട് പോയിക്കോളും. രാവിലെ നമുക്ക് പുറകെ അടക്കുകയും വേണ്ട, അവർക്കിങ്ങനെ ചോദിക്കണ്ട ബനിയനെടുത്തു അങ്ങനെ ഷഡ്ഡി കൊടുത്തു സോക്സ് കൊടുത്തു എന്നൊന്നും ചോദിച്ചിട്ട് നടക്കണ്ട. ഇതെങ്ങനെയാണ് ഇനി വെക്കലെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെയാണ്, ഇതുപോലെ ഇസ്തിരി ഇട്ടിട്ട് ഒന്നിച്ച് തന്നെ വെക്കുക. കണ്ടോ, ഒരാഴ്ചയല്ല ഒരു പത്ത് ദിവസത്തേക്കുള്ളത് ഇതാ ഇങ്ങനെ വെക്കുക. പിന്നെ ബനിയൻ വെക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഇവിടെ റോള് കാണുന്നില്ലേ, ഇത് മുന്നേ വെച്ചതാണ് കേട്ടോ. ഇത് ഇങ്ങനെ വെക്കും നമ്മൾ. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലായില്ലേ, ഒന്ന് ഇട്ടിട്ട് പോയിട്ടുണ്ട് അഞ്ചായി, ഒന്ന് കഴുകാനുണ്ട് ആറായി. അപ്പോൾ ആറെണ്ണം ബനിയൻ ഷഡ്ഡി സോക്സ് ഈ റോളിൻ്റെ ഉള്ളിലായില്ലേ. ഇത് ഓരോന്നോരോന്ന് എടുത്തോളുക ഇട്ടോളുക. അപ്പോൾ രാവിലെ ഒരു തിരക്കില്ല. പിന്നെ ടവൽ ഇതുപോലെ ഇസ്തിരി ഇട്ട് വെക്കും കേട്ടോ. ഇതാ ഇങ്ങനെ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, ഒന്ന് കൊണ്ടുപോയിട്ടുണ്ട്. പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ടവല്. പന്ത്രണ്ട് ടവലും ഇതാ കണ്ടോ, ഇസ്തിരി ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കും. അപ്പോൾ ടവലായി, ഷഡ്ഡി ബനിയൻ സോക്സായി, പാൻറ്റായി, ജീൻസ് ഇങ്ങനെയില്ല പാൻറ് ഇത്. പിന്നെ വന്നിട്ടാകുമ്പോൾ കൊടുക്കേണ്ട ലുങ്കി, ലുങ്കിക്കും ചോദിച്ച് മടുക്കണ്ട. ടീഷർട്ട് ലുങ്കി ഇതെല്ലാം ഇടിയുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീട്ടിലിഷ്ടം പോലെ പണിയില്ലേ. ഇതുപോലെ ഇങ്ങനെ ഇസ്തിരിയിട്ട് തൂക്കും ഇങ്ങനെ. അപ്പോൾ അതിൽ നിന്ന് ഓരോന്ന് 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 എടുത്തിട്ട് ഇട്ടിട്ട് പോവേ വേണ്ടു.
അപ്പം അതാണ്, അങ്ങനെയാണ് ഓരോ സാധനങ്ങൾ വെക്കുക. അപ്പം നമുക്ക് വീട്ടിൽ എടുക്കുന്നവർക്ക് പണി ഇഷ്ടം പോലെയുണ്ടല്ലേ. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ തിരക്കിന് നല്ലതായിരിക്കും.
പിന്നെ വേറൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് ഷഡ്ഡി ബനിയൻ സോക്സെല്ലാം എടുത്ത് വെച്ചില്ലേ, അപ്പോൾ ഇടയ്ക്ക് ചില ആൾക്കാർ പറയുന്നേക്കാം എല്ലാം മോശമായി വാങ്ങണമെന്ന്. അങ്ങനെ എല്ലാം മോശമാവാൻ നിൽക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഏകദേശം ഈ ബനിയൻ്റെ എല്ലാം തോളെല്ലാം ചെറുങ്ങനെ കീറി തുടങ്ങുന്നതിന് നമുക്കറിയാം ഇനി ഒരാഴ്ച കൊണ്ട് അത് ഉപേക്ഷിക്കേണ്ടി വരുന്നില്ല അവസ്ഥ വരുന്നത് കൊണ്ട് നമ്മളെന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ബനിയനും ഷഡ്ഡി ഇതെല്ലാം പിന്നെയും ഒരു എത്രയെന്ന് വെച്ചാൽ രണ്ടോ അല്ലെങ്കിൽ മൂ എത്രയെങ്കിലും നാലോ അങ്ങനെ മേടിച്ച് വെക്കുക. ബനിയനും ഷഡ്ഡിയെല്ലാം വാങ്ങിച്ച് വെച്ചാൽ ഞാൻ ഒരു അഞ്ചാറെണ്ണം വാങ്ങിച്ച് വെക്കുവേ. ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, മൂന്ന് നാല് അഞ്ചാറ്. അപ്പോൾ അങ്ങനെ മേടിച്ച് വെക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോന്നായിരുന്ന് പോകുമ്പോഴും നമ്മൾ അത് ആഡ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ നമ്മൾ പറയുന്നില്ലേ, വീട്ട് വീട്ടിൽ നിൽക്കുന്നവർ, വീട്ടിൽ ജോലിയെല്ലാം ചെയ്യുന്നവർ ഇതുപോലെയെല്ലാം അതിൻ്റെ എന്താ പറയുക അതിൻ്റേതായ രീതിയിൽ ചെയ്യുമ്പം നമുക്ക് വീട്ടിൽ പണിയുണ്ടാവും. സാധാരണ ആൾക്കാർ പറയും, ഓ എന്നാന്ന് ഒരു ചോറും കറിയായാൽ കുട്ടികളും പോയാൽ പിന്നെ കിടന്നുറങ്ങലല്ലേ, ഫ്ലാറ്റിലല്ലേ എന്നാ പണി, പിന്നെ അങ്ങനെ പറയില്ലേ. അപ്പോൾ ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നവർക്ക് എപ്പം പണി തന്നെ ആയിരിക്കും കേട്ടോ. ഇതെല്ലാം നോക്കി പിടിച്ച് വാങ്ങിക്കൊണ്ടൊക്കെയല്ലേ വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇത് ഞാൻ കഴുകി വെച്ചില്ല. എന്താ വെച്ചാൽ ഇപ്പോഴേ എല്ലാം കൂടി വേണ്ടല്ലോ വെച്ചിട്ട് ആ സമയം ആകുമ്പോൾ കഴുകി ഇതും അങ്ങനെ തന്നെ എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ സോക്സും വാങ്ങി വെക്കും കേട്ടോ. സോക്സും ഇങ്ങനെ വാങ്ങി വെക്കുക. എന്ന് വെച്ചാൽ ഓരോന്ന് പോകുമ്പോൾ ഓരോന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം നമ്മൾ വീടുകളിൽ കാര്യങ്ങളെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വീടുകളിൽ ഈ ഓഫീസിൽ അവരെടുക്ക അവർ ചെയ്യുന്നു, ഇവിടെ നമ്മൾ ചെയ്യുന്നു, അത്രേ വ്യത്യാസമുള്ളൂ. പണികൾ തന്നെ ഇപ്പോഴത്തെ കാലത്ത് കാണുന്നില്ലേ, വീട്ടിൽ രണ്ടാളും ജോലിക്ക് പോകുന്നതാണെങ്കിൽ ഹോം നേഴ്സിനെയോ അല്ലെങ്കിൽ മെയ്ഡിനെല്ലാം വെക്കുമ്പം അവർ അവർ പിന്നെ നല്ല ശമ്പളം വാങ്ങുന്നില്ലേ, പതിനഞ്ചായിരം ഇരുപതിനായിരം ശമ്പളം വാങ്ങുന്നില്ലേ. അപ്പോൾ പിന്നെ ഇതുപോലെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശമ്പളം കിട്ടലുണ്ടോന്നാ? ഉറപ്പായിട്ടും കിട്ടലുണ്ട്. എല്ലാവരും വാങ്ങിയിരിക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാവരും നല്ല കൃത്യമായിട്ട് ചെയ്യുക. Okay okay.